ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു പെട്ടി പൊട്ടിക്കൽ ചടങ്ങാട്ടോ. ഗൾഫിൽ പെട്ടിയൊന്നുമല്ല, സാധാരണ നമ്മുടെ പണ്ട് കാലങ്ങളിലൊക്കെ ഉപയോഗിച്ചിരുന്ന പെട്ടിയാണ്. ഈ പെട്ടി ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉപയോഗിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യണേ. ആരും കമൻറ്റ് ചെയ്യാറൊന്നുമില്ല വീഡിയോക്ക്. ഷോക്കാട്ട്. ആ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഇട്ടപ്പോൾ കരുതിയിട്ടുണ്ടാവും ഗൾഫിൽ നിന്ന് വന്ന പെട്ടി പൊട്ടിക്കുകയാണെന്ന്. പക്ഷേ ഈ ഒരു പെട്ടിക്കും പ്രത്യേകത ഉണ്ടല്ലോ. നമ്മൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ ഈ പെട്ടി കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇത് അമ്മ കല്യാണ ടൈമിലൊക്കെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നപ്പോൾ എന്നാ സാധനങ്ങൾ എടുത്ത് വയ്ക്കാനും വിരുന്നിന് പോകുമ്പോൾ ഒക്കെ എടുത്തുകൊണ്ടിരുന്ന പെട്ടിയാണ്. അപ്പം നമ്മളിപ്പോൾ അതിൽ നമ്മുടെ ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെയാണ് എടുത്ത് വെക്കാറ്. അതാകുമ്പോൾ സേഫായിട്ട് നിൽക്കും. മറ്റേതെന്ന് പറയുമ്പോൾ അലമാരയിലെന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ പ്രാണികൾ കയറി കേടുവരുത്താൻ സാധ്യതയുണ്ടല്ലോ. ഇതാകുമ്പോൾ അതോട് പൂട്ടിയിട്ടാൽ പിന്നെ അത് തുറക്കാൻ കഴിയില്ല. ഈ ഒരു പെട്ടി കാണുമ്പോൾ മെയിനായിട്ട് ഓർമ്മ വരുന്നത് പണ്ടത്തെ സിനിമകളിലൊക്കെ എന്താണ് ജഗതി ഉണ്ടല്ലോ, ജഗതി ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ട് പെട്ടി തൂക്കിയൊരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ടുള്ളൊരു ഫോട്ടോ ഉണ്ടല്ലോ, ഒരു വീഡിയോ, അതിങ്ങനെ ഓർമ്മ വരിക. അതിൻ്റെ സ്റ്റിക്കറൊക്കെ ഉണ്ടായിരുന്നു, അതാണ് ഞാൻ ഫോട്ടോ എന്ന് ഉദ്ദേശിച്ചത്. ഇതിൻ്റെ കുഞ്ഞിൻ്റെ നമ്മൾ കുത്തിവെപ്പൊക്കെ എടുക്കണ കാർഡാട്ടോ, അമ്മയും കുഞ്ഞിൻ്റെ. ഇനിയിപ്പോൾ വാക്സിൻ കൊടുക്കാനായിട്ടുണ്ട്, അതായത് തുള്ളി മരുന്ന്. ഇതിൽ ഫുള്ളും ഇതേപോലത്തെ ഓരോ കാര്യങ്ങളൊക്കെയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അച്ഛൻ പിന്നെ വല്ലാതെ പഠിക്കാത്തതുകൊണ്ട് ഇതുപോലെ കുറേ പേപ്പറും കാര്യങ്ങളൊന്നും എടുത്ത് വെക്കാനൊന്നുമില്ല. അതാണ് അച്ഛൻ ഭാഗ്യവാനാണ്, എന്തോ എടുത്ത് വെക്കണ്ടല്ലോ. അപ്പോൾ ഇതാട്ടോ ഇതിൻ്റെ അടി ഇങ്ങനെ കേട്ടോ, നല്ല നല്ല കട്ടിയുള്ളൊരു ഇതാണത്. നമുക്ക് തൂക്കി പിടിക്കാൻ തന്നെ ഞാൻ ആലോചിക്കുക എങ്ങനെ ഇതൊക്കെ കൊണ്ടുപോയിരുന്നത് അമ്മയ്ക്കാണ്. കാരണം നല്ല വെയിറ്റുള്ളൊരു പെട്ടിയാണ്, അതിൻ്റെ ഉള്ളിൽ സാധനം കൂടെ ആയി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും. അപ്പോൾ കൃതിമോൾ ഉറങ്ങുകയാണ്. ആ ഒരു തക്കത്തിൽ മെല്ലെ മെല്ലെ ഞാൻ ഓരോന്ന് ഓരോന്ന് അടക്കി അടക്കി വെക്കണം കേട്ടോ. എണീറ്റ് കഴിഞ്ഞാൽ പെട്ടു. അപ്പോൾ ഇതാട്ടോ അമ്മേൻ്റെ എസ് എൽ സി ബുക്ക് കേട്ടോ, അമ്മേൻ്റെ മാർക്ക് കണ്ടോളി.
അമ്മ ഇപ്പം നേരെ എസ് എൽ സി എഴുതിയിട്ടുള്ളൂ. ഒമ്പതാം ക്ലാസ് കഴിഞ്ഞപ്പോൾ അങ്ങനെ കല്യാണം കഴിഞ്ഞ്. അപ്പോൾ ഇതാണ് നമ്മുടെ കഥയിലെ നായകനും നായികയും. എങ്ങനെയുണ്ട് ഞങ്ങളെ വെഡ്ഡിങ്, എന്താണ് marriage certificate. I am the sorry അളിയ, I am the sorry. Wedding സർട്ടിഫിക്കറ്റിലെ photo അടിപൊളിയാണ്. ഇതിൻ്റെ ആധാർ കാർഡിലെ ഫോട്ടോ കേട്ടോ. ഏഴാം ക്ലാസ്സിലോ ഏ എട്ടിലോ ഒമ്പതിലോ പഠിച്ചപ്പെടുത്താം കണ്ടോ. ഇതിൻ്റെ കാട്ടി ശോകമാണ് ഇപ്പോൾ പുതിയ അപ്ഡേറ്റ് ചെയ്ത എന്നാ ആധാർ കാർഡത്തെ ഫോട്ടോ. അത് നല്ല പഴയ തന്നെയാണ്. അങ്ങനെ ഓരോ ഓരോ അതായത് അമ്മേൻ്റെ ഫയൽ വേറെ, ഏട്ടൻ്റെ ഫയൽ വേറെ, എൻ്റെ ഫയൽ വേറെ, അങ്ങനെയൊക്കെ ആയിട്ട് വെച്ചുള്ളത്. എൻ്റെ നല്ല സേഫായിട്ട് വെച്ചിട്ടുണ്ടോ. എനിക്കാണെങ്കിൽ കുറേ സർട്ടിഫിക്കറ്റ് ഉണ്ടായതുകൊണ്ട് തോറ്റു തുന്നം പാടി സർട്ടിഫിക്കറ്റ് ആണെങ്കിലും കുറേ സർട്ടിഫിക്കറ്റ് ഉണ്ടായതുകൊണ്ട് എല്ലാം നല്ല നീറ്റിൽ വെച്ചിരിക്കണ കണ്ടോ. ഇതാണ് എൻ്റെ എസ് എൽ സിത്തെ ഫോട്ടോ. അടിപൊളിയല്ലേ? ഇതെൻ്റെ എസ് എൽ സിൻ്റെ ഓരോ ഇതിൻ്റെ പ്ലസ് ടു കേട്ടോ, പ്ലസ് ടുവിൻ്റെ മാർക്ക് ലിസ്റ്റാണ്. ഞാൻ പ്ലസ് ടു കൊമേഴ്സാണ്, അതുകൊണ്ട് തന്നെ മാർക്കും കൊമേഴ്സാണ്. കണക്ക് കൂട്ടാൻ അറിയാത്ത പോലത്തെ മാർക്ക്. പിന്നെ എൻ്റെ ഡിഗ്രീൻ്റെ അന്നാണ് മാർക്ക് കേട്ടോ. ഗ്രേഡ് കാർഡാണ്. സർട്ടിഫിക്കറ്റ് ഇന്ന് വരെ ഞാൻ വാങ്ങിച്ചിട്ടില്ല. എൻ്റെ മടിയോണ്ട് ഞാൻ ഇന്ന് വരെ ആ ഒരു സർട്ടിഫിക്കറ്റ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പോയി ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. ഇനി ഫൈനൊക്കെ കൊണ്ട് ഞാൻ എങ്ങനെ വാങ്ങാമെന്നും അറിയില്ല. ഇതെൻ്റെ സി വി ആണ്. രണ്ട് മൂന്ന് ഞാൻ അക്കൗണ്ടിങ് കഴിഞ്ഞിടക്ക് രണ്ട് മൂന്ന് ഏ ഒരു അഞ്ചാറ് ഇൻ്റർവ്യൂവിനൊക്കെ പോയി. അപ്പോൾ കുറച്ചൊക്കെ കിട്ടി. ദൂരെ ആയതുകൊണ്ട് അമ്മ വിട്ടില്ല. പിന്നെ കൊറോണ, കല്യാണം, പിന്നെ ഒന്നിനും പോയില്ല. ഇതെൻ്റെ കൃതിമോളെ എന്താട്ടോ എന്താ സ്കാനിങ് റിപ്പോർട്ടാണ്. ഓരോ അതായത് മൂന്നാം മാസത്തിൽ, എട്ടാം മാസത്തിൽ, ആറാം മാസത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ സ്കാനിങ് റിപ്പോർട്ട്. അതിൽ ഫോട്ടോ കാര്യങ്ങളൊക്കെ അതൊക്കെ ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചതാണ്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും അടുത്ത് ഇതേപോലെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, നമുക്കറിയാനാണല്ലോ. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടു പോകുന്നല്ലാതെ ഒറ്റൊന്നും കമൻറ്റ് ചെയ്യില്ല. തെറിവിളിയും വേണ്ടാത്തൊന്നും പറിക്കലല്ലാതെ നല്ല രീതിയിലെ കമൻറ്റൊക്കെ ഇട്ടാൽ ഞങ്ങൾക്കൊരു സന്തോഷമാണ്. അപ്പോൾ അതാട്ടോ രണ്ട് സ്കാനിങ് റിപ്പോർട്ടുണ്ട്. ഫസ്റ്റ് വേറെ സ്ഥലത്തുനിന്നും പിന്നെ വേറെ സ്ഥലത്തുനിന്നും അങ്ങനെയൊക്കെ. അത് ഫസ്റ്റത്തൊക്കെ ഇതാ കണ്ടോ, ആ ഒരു ഇതൊക്കെ കളറൊക്കെ മങ്ങി പോകുന്നുണ്ട്. എന്നാലും നിൽക്കട്ടെ, അടുത്ത ആൾ വരുമ്പോൾ നമുക്കങ്ങനെ മാച്ചിങ് ആണോന്നൊക്കെ നോക്കാമല്ലോ.
പേപ്പറൊക്കെ ഒഴിവാക്കിയ പേപ്പറുകളാട്ടോ. കാരണം ഏട്ടനൊരു വട്ടം ഗൾഫ് പോയിട്ടുണ്ട്, അബുദാബിയിൽ എന്താണ് ഷെഫായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാണുന്ന സാധനം ഉണ്ടല്ലോ, എന്താണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയെടുത്ത സാധനം, സാന്ത റേഷൻ കാർഡിന് കോപ്പിയാണ്. ഏട്ടൻ്റെ രണ്ടാനമ്മ, രണ്ടാനമ്മ എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതാ അതിൻ്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതൊന്നും ഇനി വേണ്ടല്ല, ഞാനിപ്പോൾ എല്ലാം ഒരു ഭാഗത്ത് മാറ്റി വയ്ക്കണം. ഇനി ഏട്ടൻ വന്നിട്ട് ഏട്ടന് വേണ്ടതൊക്കെ എടുത്ത് വെച്ചോട്ടെ. അന്നത്തെ ടിക്കറ്റും കാര്യങ്ങളും വിസേൻ്റെ കോപ്പിയും അന്ന് റെഡിയാക്കിയ പേപ്പറും കാര്യങ്ങളൊക്കെയാണ്. വെറുതെ ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ വേണ്ടാത്തൊക്കെ ഞാനങ്ങനെ ഒഴിവാക്കി ക്ലീൻ ചെയ്ത് അങ്ങനെ പെട്ടി ഇങ്ങനെ പൂട്ടാണ്. ഇനി നേരെ റാക്കിൻ്റെ മേലേക്ക് പോക്കും. അപ്പോൾ ഇതാട്ടോ നമ്മുടെ പെട്ടി തുറക്കൽ പെട്ടി പൊട്ടിക്കൽ വീഡിയോ. അപ്പോൾ മെല്ലെ മെല്ലെ എല്ലാം റെഡിയാക്കി വന്നപ്പോൾ ആൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ തിരിഞ്ഞ് കളിക്കുന്നുണ്ട് എന്താണ് ഉറക്കത്തിൽ. പക്ഷേ മെല്ലെ മെല്ലെ കാര്യങ്ങൾ സ്മൂത്താക്കിക്കൊണ്ട് അവൾ ഉറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ടാറ്റ, ബൈ ബൈ, സി യു.